അറബി സംസാര ഭാഷ ഒബ്സർവ് ചെയ്യുന്നവർ അല്ലെങ്കിൽ അത് പഠിക്കുന്നവർ തീർച്ചയായിട്ടും ശ്രദ്ധിച്ചു പോകേണ്ട ഒരു മേഖലയാണ് പ്ലൂറൽ അഥവാ ബഹുവചനങ്ങൾ. ഏതൊരു ഭാഷക്കും ചില സ്റ്റൈലുണ്ടാവും, അത് ഭാഷയായിട്ട് ബന്ധപ്പെടുമ്പോൾ മാത്രം കിട്ടുന്നതാണ്. അതല്ലാതെ നമ്മുടെ മലയാളത്തിലൂടെ നമുക്ക് ഇങ്ങനെ കിട്ടൂല അത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുക, ലിസണിങ് പ്ലീസ്, അൽ ഇസ്തിമാ ദായിമൻ. അപ്പോൾ ഇന്ന് പ്ലൂറലിലെ ചിലത് ഞാൻ പറയാം, അത് അപ്പാട് വ്യത്യസ്തമാണ്. പക്ഷേ തുടക്കക്കാർക്ക് ഓ ഇതൊരു ഗൗരവമുള്ളതാണെന്ന് നിങ്ങൾ ഒരിക്കലും കാണേണ്ടതില്ല, നിങ്ങൾക്ക് സാധിക്കും. അത് ഒരു വട്ടം നിങ്ങൾ കേട്ടാൽ മതി. അപ്പോൾ അതുകൊണ്ട് പ്ലൂറലുകളുടെ ഒരു ഒരു എന്താണ് പറയുക സ്റ്റൈല് ഞാൻ പറയുന്നില്ല. ആ വ്യത്യസ്തമായ ബഹുവചനങ്ങളെ നമുക്കൊന്ന് കാണാം, നിങ്ങൾക്കതുപോലെ കുറേ കിട്ടും. ഞാനൊരു ഉദാഹരണം പറയട്ടെ. നൂറ്, നൂറ് എന്ന് പറഞ്ഞാൽ ലൈറ്റ്, ലൈറ്റ് അതിൻ്റെ പ്ലൂറൽ എന്താ? അൻവാർ എന്നാണ്. ഈ രീതിയിൽ കുറേ വരും, അൻവാർ എന്ന് പറയും. ഓക്കെ, ഏതുപോലെ ഷജർ മരം, അഷ്ജാർ മരങ്ങൾ, മരങ്ങൾ എന്ന് പറയും. അങ്ങനത്തെ കുറേ ഉണ്ട്. ഇനി വേറൊന്ന് പറയാം, വീടിന് അറബിയിൽ പറയും ബൈത്ത് എന്ന്, അതിന് വീടുകൾ എന്നിങ്ങനെ പറയും ബുയൂത്ത് എന്ന്, ബുയൂത്ത് എന്ന്. ഓക്കെ, പിന്നെ അതേപോലത്തെ കുറേ വരാനുണ്ട്. പിന്നെ വേറൊന്ന് നമുക്ക് സാധാരണ പറയാൻ ഇപ്പോൾ സഹ്റ സുഹൂർ എന്ന് പറയും, അസ്ഹാർ എന്നാണ്, സുഹൂർ എന്നാണ് പറയാം, സുഹൂർ എന്ന് പറയും. ഓക്കെ, അതേപോലെ പിന്നെ വേറൊന്നാണ് കുർസി, കുർസി കസേര, അതിൻ്റെ പ്ലൂറൽ എന്താണ്? കറാസി എന്നാണ് പറയാം. ഇങ്ങനെ പറയാം, കറാസി എന്ന് പറയും. ദഫ്തർ നോട്ട് ബുക്കാണ്, ദഫാത്തിർ എന്ന് പറയും, ദഫാത്തിർ. ഓക്കെ, അപ്പോൾ പല രീതിയിൽ വന്നു. ഇനി പറയാം തരീക്ക് എന്ന് പറഞ്ഞാൽ വഴി എന്നാണ്, റോഡ് വഴി. ആ റോഡിൻ്റെ പിന്നെ പ്ലൂറൽ എന്താണ്? തുറുക്ക് എന്നാണ് പറയുക. എന്താണ് പറഞ്ഞെങ്കിൽ തുറുക്ക് എന്ന് പറയും. അതുപോലത്തെ വേറുണ്ട്. ഉദാഹരണം കിതാബ്, കിതാബ് എന്നാൽ പിന്നെ പുസ്തകം എന്നാണ്, ബുക്ക് എന്നാണ്. അതിൻ്റെ പ്ലൂറൽ കുത്തുബ് എന്നാണ്, കുത്തുബ്. അപ്പോൾ കിതാബ്, കുത്തുബ്. അതേപോലെ വേറുണ്ട്. ഉദാഹരണം ജദീദിന് ജുദദ് എന്ന് പറയും, അതേപോലെ. അപ്പോൾ ഇങ്ങനെ. ഇനി മാ നമ്മുടെ മലയാളത്തിൽ ഇല്ലാത്ത ഒന്നാണ്, വെള്ളത്തിന് വെള്ളങ്ങൾ എന്ന് പറയുന്നില്ല, പക്ഷെ അറബി പറയും മിയാഹ് എന്ന് പറയും. ഇപ്പം വാട്ടർ ബോട്ടിലുകൾ എന്ന് പറയാം, മിയാഹ് വെള്ളങ്ങൾ എന്നൊരർത്ഥത്തിന് പറയുന്നതാണ് മിയാഹ്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. വ്യത്യസ്തമായ വാക്കുകളുടെ പ്ലൂറലുകൾ, ബഹുവചനം, അത് നമ്മൾ പഠിക്കണം. അത് പഠിക്കുന്നതിൻ്റെ കാരണം എന്താ നിങ്ങൾക്കറിയാമോ? അതിനൊരു കാരണം, നിങ്ങൾക്കൊരു ഷോപ്പിൽ ചെന്നുകൊണ്ട് ഒരു സാധനം പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു വസ്തുവിൻ്റെ പേരല്ല ചോദിക്കാൻ ബെറ്റർ, മറ്റെങ്ങനെ ചോദിക്കാൻ നല്ലത്? ബഹുവചനമാണ് ചോദിക്കാൻ നല്ലത്. നേരത്തെ പറഞ്ഞ പോലെ, അപ്പോൾ നേരത്തെ പറഞ്ഞ ഷജർ അഷ്ജാറ് പറഞ്ഞല്ലോ, ഷജർ അഷ്ജാറ്, നൂറ് അൻവാറ്, അതുപോലെ കുറേ ഉണ്ട്. അത് വളരെയധികമുള്ള ഒരു സ്റ്റൈലാണ്. അതിൽപ്പെട്ട ഒന്നാണ് അഗ്ലാം എന്ന് പറയും. എന്താണ്? പേനക്ക് ഗലം എന്നും പേനുകൾക്ക് അഗ്ലാം എന്ന് പറയും. അപ്പോൾ നിങ്ങളൊരു കടയിൽ ചെന്നിട്ട് യാ സദിഖ് എന്തൊക്കെ ഗലം എന്ന് ചോദിക്കുന്നത് തെറ്റാണ്, ക്ലിയർ അല്ല.
എന്തൊക്കും അഗ്ലാം എന്നാണ്, പേനകൾ. അല്ലെങ്കിൽ പിന്നെ ഇൻഡിവിജ്വലായിട്ടൊരു പേന ചോദിക്കണം. എന്തൊക്കും ഗലം ബാർക്കർ, അത് പ്രശ്നമല്ല. എന്തൊക്കും ഗലം സീനി, നിങ്ങളടുത്ത് ചൈനീസ് പേനയുണ്ടോ, പാർക്കർ പേനയുണ്ടോ, അത് പിന്നെ കുഴപ്പമില്ല. അതേ സ്ഥാനത്ത് നിങ്ങൾ പേനയുണ്ടോ എന്ന് നമ്മൾ മലയാളത്തിൽ ചോദിക്കുന്നവർ ചോദിക്കൂല, എന്തൊക്കും അഗ്ലാം എന്നാണ് ചോദിക്കുക. ഓക്കെ, തയ്യബ്. അതേപോലെ ബൈത്തിന് ബുയൂത്ത്, ഞങ്ങളുടെ നാട്ടിൽ കുറേ വീടുകളുണ്ട്, ബുയൂത്ത്. ഓക്കെ, ഇങ്ങനെയുള്ള ഒരു ശൈലിയെ ഒബ്സർവ് ചെയ്യുക. അതിനാണ് ഞാൻ ചിലപ്പോഴൊക്കെ പറയാറുണ്ട്, Arabic Uni ഇപ്പോൾ പത്ത് വർഷത്തോളമായി ഇങ്ങനെ യൂട്യൂബിൽ നിങ്ങളോട് സംവദിക്കുന്നു, എട്ട് വർഷം കണ്ടിന്യൂ സംവദിച്ചുകൊണ്ടിരിക്കുകയാണ്. പതിനായിരക്കണക്കിന് മെസ്സേജുകൾ നിങ്ങൾക്ക് ഫ്രീ ആയി പാസ് ചെയ്തു. അതോടൊപ്പം ഒരു ചെറിയ ക്ലാസ് റൂമിലിരുന്നു കൊണ്ട് ഇത്തരം ഇൻഡിവിജ്വലായിട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർ ഇരുപതോളം ട്രെയിനേഴ്സ് ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പുതിയ ഒരു പ്രൊജക്റ്റ് അറബിക്കിനൊക്കെ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് കാലമായി. നിങ്ങൾക്കും അതിലൊക്കെ പങ്കെടുക്കാമെന്ന് വിനയത്തോടെ അപേക്ഷിക്കുകയാണ്. കൂടുതൽ അറിവ് നേടുന്നതിനും ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള ഡയറക്റ്റ് ഇൻഫർമേഷനും നിങ്ങൾക്ക് അടിയിലുള്ള നമ്പരുമായി ബന്ധപ്പെടാവുന്നതാണ്. ശുക്രൻ.